നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. അയത്തിൽ വേലായുധ വിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 24 സ്റ്റഡി എബ്രോഡ് സെമിനാറിന് തുടക്കം കുറിച്ചു. കൊല്ലം ജില്ലയിലെ താലൂക്ക് തലത്തിൽ സംഘടിപ്പിച്ച 24 സ്റ്റഡി എബ്രോഡ് പരിപാടിയുടെ തുടക്കം അയത്തിൽ വേലായുധ വിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. 2025 ഒക്ടോബർ 22 ബുധനാഴ്ച നടന്ന സെമിനാറിൽ റിസോഴ്സ് പേഴ്സൺ ഡോക്ടർ എ.കെ. ശ്രീഹരി വിദ്യാർത്ഥികൾക്ക് വിദേശ പഠന അവസരങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണം നടത്തി. പരിപാടിയിൽ 24 സ്റ്റഡി എബ്രോഡ് പദ്ധതിയെക്കുറിച്ചുള്ള പരിചയപ്പെടുത്തൽ ജില്ലാ കോർഡിനേറ്റർ നൌഷാദ് റാവുത്തറും താലൂക്ക് കോർഡിനേറ്റർ ആർ ജയകൃഷ്ണനും നിർവഹിച്ചു. പരിപാടിയുടെ അധ്യക്ഷസ്ഥാനം PTA president Nujumudheen N നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ പത്മകുമാർ സ്വാഗതമർപ്പിച്ചു. PTA vice president Ansar Y നന്ദി രേഖപ്പെടുത്തി. Headmistress Sajitha AR., career master Lali Viji, NSS programme convener Jyothi M Nair, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് അൻസർ എ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ treasurer Ansari sign, child protect team സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷിബു റാവുത്തർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വിദ്യാർത്ഥി പ്രതിനിധി ശബരി പരിപാടിക്ക് പിന്തുണ നൽകിയ 24 ന്യൂസിന് പ്രത്യേക നന്ദി രേഖപ്പെടുത്തി. ന്യൂസ് ഡെസ്ക്, കൊല്ലം.